പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ ഉപ്പയാണ്. ഉപ്പാനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഇന്ന് പ്രവാസ ജീവിതം അനുഭവിക്കുന്ന ഞാനടക്കം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പഴയ കാലത്തെ പ്രവാസികളുടെ ലൈഫ്. ഉപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ കുവൈത്തിലുണ്ടായിരുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് എത്ര വർഷമുണ്ട് നമുക്ക് വിശദമായിട്ട് ചോദിക്കാം. അതുകൂടാതെ ഉപ്പാക്ക് കുറച്ച് കാര്യങ്ങൾ, ഉപ്പാൻ്റെ എക്സ്പീരിയൻസ് നമ്മായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അത് നമ്മളോട് ഷെയർ ചെയ്ത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഉപ്പ ആദ്യമായിട്ട് കുവൈത്തിലേക്ക് പോയത് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഫെബ്രുവരി ഫെബ്രുവരി ഇരുപത്തെട്ടിന് ജനുവരി സോറി ജനുവരി ഇരുപത്തെട്ടിനാണ് കുവൈത്തിലിറങ്ങിയത്. അതിന് അന്ന് ഇന്നത്തെ പോലൊന്നുമല്ല, കേരളത്തിൽ നിന്ന് ഇൻ്റർനാഷണൽ സർവീസൊന്നും അങ്ങനെ ഇല്ല. ബോംബെ പോകണം പോകണമെങ്കിൽ അത് ബോംബെയിൽ ബസ്സിനോ വണ്ടിക്കൊക്കെ പോകുകയെന്നുണ്ടെങ്കിൽ കുറേ ദിവസം പിടിക്കും. ഞാൻ പോയത് പിന്നെ ഇവിടുന്ന് കണ്ണൂർ ട്രെയിനിങ് സ്കൂളിൻ്റെ അവിടുന്ന് മെഹബൂബ് ട്രാവൽസ് പറഞ്ഞിട്ടൊരു ബസ്സുണ്ട്. ആ ബസ്സിൽ കയറിയിട്ടാണ് പോയത്. അന്ന് എൻ്റെ കൂടെ എനിക്ക് ബോംബെനെ പറ്റി യാതൊരു വിവരമില്ല. ബോംബെയിൽ അന്ന് ഇൻ്റർനാഷണൽ സർവീസുള്ളൂ, കേരളത്തിൽ നിന്നില്ല. ഇന്നത്തെ ആൾക്കാർക്കൊക്കെ ഒന്നുമില്ല കേരളത്തിൽ നിന്ന്. ഇനിയിപ്പോൾ അവിടെ പോയി കഷ്ടപ്പെട്ടാലും കേരളത്തിൽ നിന്ന് കയറി പോകാമല്ലോ. മൂന്നാല് എയർപോർട്ടല്ലേ ഇൻ്റർനാഷണൽ ആയിട്ടുള്ളത് ഇപ്പോൾ. എൻ്റെ സ്നേഹിതന്മാർ രണ്ട് മൂന്ന് പേര് കൂടെ ഉണ്ടായിരുന്നു. അവർ എന്നെ ഒറ്റയ്ക്ക് വിടാൻ കഴിയില്ല എന്നും വിചാരിച്ചിട്ട് കൂടെ പോകുന്നതാണ്. എന്നെ അവിടെ നിന്ന് കയറ്റി അയച്ചിട്ടാണ് അവർ പോകുന്നത്. അവിടുന്ന് പിന്നെ പിന്നെ ഇവിടുന്ന് സർവീസ് ഇല്ലാത്തതിൻ്റെ പേരിൽ എന്നെ ഒറ്റക്കാണ് വിടാൻ അവർക്ക് പേടിയായിട്ട് അവരെൻ്റെ കൂടെ പോന്ന്. ഞാൻ കയറി പോയതിൻ്റെ ശേഷമാണ് അവരവിടുന്ന് കയറി പോകുന്നത് ബോംബെയിൽ നിന്ന് ബോംബെയിൽ നിന്ന് അപ്പോൾ ബോംബെയിൽ പിന്നെ അന്ന് ഇപ്പോൾ ഈ എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ബോംബെയിലാണ് നടക്കുന്നതും.
ബോംബെയിൽ നിന്ന് അല്ലേ?
അപ്പോൾ എല്ലാം കൂടിയിട്ട് അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള എയർ ഇന്ത്യൻ്റെ ജംബോ ജെറ്റിലാണ് ഫസ്റ്റ് തന്നെ യാത്ര ചെയ്തത്. അതിന് അതിൻ്റെ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജനുവരി ഇരുപത്തെട്ടിന് കുവൈത്തിൽ പോയി ഇറങ്ങി. കുവൈത്തിൽ പോയി ഇറങ്ങിയപ്പോൾ വലിയ ഒരു പരിഭ്രമം ഒക്കെ തോന്നി. കാരണം തണുപ്പ് സീസണായിരുന്നു. തണുപ്പ് സീസൺ എന്ന് പറഞ്ഞാൽ മരം കോച്ചുന്ന സൈസ് തണുപ്പ്. അപ്പോൾ എനിക്ക് വിസ അയച്ചതും എന്നെ അങ്ങോട്ട് കൊണ്ടുപോണതും എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹം ഞാൻ പോകുന്നതിൻ്റെ രണ്ട് കൊല്ലം രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് പോയി പോയതാണ്. അപ്പോൾ അവിടെ എയർപോർട്ടിൽ പോയി ഇറങ്ങി നോക്കുമ്പോൾ ആരുമില്ല. അപ്പോൾ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റായി. എയർപോർട്ടിൽ അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വന്ന് അപ്പോൾ നോക്കുമ്പോൾ ഫ്ലൈറ്റ് പിന്നെ ലേറ്റാണെന്ന് പറഞ്ഞപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് വന്നതല്ല, അപ്പോൾ തിരിച്ചങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ തണുപ്പ് സഹിക്കാൻ കഴിയാത്ത തണുപ്പ്. അപ്പോൾ ഞാൻ എനിക്ക് പരിഭ്രമം തോന്നി. കാരണം ഇങ്ങനത്തെ സ്ഥലത്താണ് വന്ന് കുടുങ്ങിയത്, എന്താ ചെയ്യുക എന്നൊക്കെ തോന്നി. അപ്പോൾ എനിക്ക് തണുപ്പിന് വേണ്ടുന്ന എല്ലാ സാമഗ്രികളുമായിട്ടാണ് എയർപോർട്ടിൽ ജ്യേഷ്ഠൻ വന്നിരുന്നത്. പിന്നെ പിന്നീട് അറിഞ്ഞു. അങ്ങനെ ഒരു രക്ഷയില്ലാതെ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന ഇതുപോലെ പുതിയതായിട്ട് തന്നെ ഒരാളുണ്ടായിരുന്നു, കണ്ണൂർ പഴയങ്ങാടിക്കാരൻ.
അദ്ദേഹത്തിനെ കൊണ്ടാകാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ വന്നിരുന്നു എയർപോർട്ടിൽ. അപ്പോൾ മൂപ്പരെ കൊണ്ടാക്കാൻ പറ്റുമോയെന്ന് എൻ്റെ കൂടെ പ്ലെയിനിൽ യാത്ര ചെയ്ത ആൾ ജ്യേഷ്ഠനോട് അയാളുടെ ജ്യേഷ്ഠനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് നമുക്കിവിടെ ടാക്സി വിളിച്ചയക്കാം, എനിക്ക് പോ പോകാൻ പറ്റില്ല, ഞാൻ ജോലി സ്ഥലത്ത് നിന്നല്ല വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അന്ന് നാടിനായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു?
നാടിന് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ലെറ്റർ ലെറ്ററാണ്, അല്ല ഫോണൊന്നുമില്ല. ഫോണിഞ്ഞ് അഥവാ നമ്മളെ വീട്ടിലല്ലാത്ത വീട്ടിലടുത്ത വീട്ടിലെവിടെയെങ്കിലും ഫോണോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിളിച്ച് സമയം കൊടുത്താൽ രണ്ടാമത് പോയിട്ട് നമ്മൾ ബൂത്തിൽ പോയി വിളിച്ചിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം ഈ വന്ന് കാത്തു നിന്ന ആൾ നിരാശനായിട്ട് തിരിച്ചു പോരാന്നല്ല, ഒരു രക്ഷയില്ല. നമ്മളും നിരാശനാവും, കാരണം നേരത്തെ വിളിച്ച് കിട്ടി പിന്നെ കിട്ടിയല്ലോ എന്നുള്ള. പിന്നെ വഴി എന്താ വെച്ചാൽ കത്താണ്. ആ കത്ത് എഴുതി അങ്ങോട്ട് പോസ്റ്റ് ചെയ്താൽ അത് പിന്നെ ചിലപ്പോൾ അഞ്ചാം ദിവസം കിട്ടും, അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് കിട്ടും, അതൊന്നും ഇത്രയൊന്നും പറഞ്ഞുകൂടാ. അപ്പം നമ്മൾ അതിന് അതിന് പിന്നെ മറുപടി കാത്തിരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ ചില പിന്നെ ഇതൊക്കെ എഴുതിയിട്ട് കത്ത് വീണ്ടും വീട്ടിൽ നിന്ന് ചിലപ്പോൾ അവിടെ വന്നിട്ടുണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ അവസ്ഥകൾ. പിന്നെ വളരെയധികം പ്രയാസമാണ് പുതിയ ആൾ ആയിട്ട് ചെല്ലുമ്പോൾ. പിന്നെ കുറേ അവിടെ ഇട്ട് തഴങ്ങാണ്ട്, ആ തഴക്കും പഴക്കമൊക്കെ വന്നാൽ പിന്നെ പ്രയാസങ്ങളൊന്നും നമുക്കൊരു ഒരു അത്ര ഒരു വിഷമം തോന്നില്ല. അങ്ങനെ എന്നെ എയർപോർട്ടിൽ നിന്ന് മറ്റേ ചങ്ങാതി പിന്നെ അവൻ്റെ ജ്യേഷ്ഠൻ കൊണ്ടൊരു പിന്നെ ടാക്സി വിളിച്ചിട്ട് അറബിയോട് ചോദിച്ചപ്പോൾ അറബി പറഞ്ഞു എനിക്കറിയാം സ്ഥലം എന്നൊക്കെ പറഞ്ഞ് കയറ്റിയിട്ട് കുവൈത്ത് മുഴുവൻ കൊണ്ടു നടന്നു. അയാൾക്ക് സ്ഥലമൊന്നും അറിയില്ല. അങ്ങനെ അവിടെ പോയി ഇറങ്ങിയപ്പോൾ കേരള ടൈലേഴ്സ് എന്നും പറഞ്ഞിട്ട് ഒരു ഒരു ടൈലർ ഷോപ്പുണ്ട് കൈത്താനിൽ. അതാ അതാണ് എനിക്ക് അഡ്രസ്സ് തന്നിരുന്നത് എൻ്റെ ജ്യേഷ്ഠൻ. അത് ആ ബോർഡ് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഈ അറബിയെ തോണ്ടിയിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അങ്ങനെ അവിടെ നിർത്തി. അതിൻ്റെ ടാക്സിയുടെ പൈസ ഒക്കെ അവരാ കൊടുത്ത് മറ്റേ ടൈ ടൈലറിങ്ങുകാർ. അപ്പോൾ അങ്ങനെ കുവൈത്തിലെത്തിപ്പെട്ട് പിറ്റന്നാ മുതൽ പിന്നെ കുറേ ദിവസം കുറേ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം ഞാൻ ഇരുന്നിട്ടുള്ളൂ റൂമിൽ. അപ്പോഴേക്ക് ജ്യേഷ്ഠൻ്റെ ഒരു സ്നേഹിതൻ മുഖാന്തരം പിന്നെ ഒരു കമ്പനിയിൽ ജോലിക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തിട്ട് അവിടെ ജോലിക്ക് കയറി. ഹൗസ് ഓഫ് ട്രേഡ് എന്ന് പറയും. ദോഹ ബെസ്റ്റ് പവർ സ്റ്റേഷനിലായിരുന്നു ആ ജോലി. കടൽക്കരക്ക് വേണം. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ മുകളിൽ തൊടേണ്ടത്, അത് കയ്യോണ്ട് തൊടാനും പറ്റില്ല. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരിക്കണം. പിന്നെ അവിടുത്തെ ഇത് ഒരു രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ പണിയൊക്കെ ഒരു ഏതാണ്ട് ലെവലായപ്പോൾ ഓരോരുത്തരെ ഇങ്ങനെ ഒഴിവാക്കാൻ തുടങ്ങി.
അന്ന് ഞങ്ങൾക്കൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എങ്ങനെ അവിടുന്ന് വിളിച്ചിരുന്നത്? ഫോൺ ചെയ്തിരുന്നത് എങ്ങനെ?
ഫോണൊന്ന് ഫോൺ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത വീട്ടിൽ എവിടെയെങ്കിലും ഫോണുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ച് സമയം കൊടുക്കും. സമയം കൊടുത്തിട്ട് രണ്ടാമത് ഞാൻ വന്നിട്ട് ലീവ് ദിവസം വെള്ളിയാഴ്ച വിളിക്കുക. അപ്പോൾ രണ്ടാമത് ഞാൻ വിളിക്കാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നോക്കുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, ചിലപ്പം കിട്ടലുമുണ്ട്. അപ്പോൾ മക്കളായിട്ടെല്ലാം അവരായിട്ടും സംസാരിക്കുകയൊക്കെ ചെയ്യും. അത് വലിയൊരു അനുഭവമാണ്. അതിൻ്റെ പുറമേ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ച് പൈസ കുട്ടികൾക്ക് ചിലവിന് എത്തിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു അന്ന്. കാരണം എക്സ്ചേഞ്ചിൽ പോയിട്ട് ലൈൻ നിൽക്കണം ഡ്രാഫ്റ്റ് എടുക്കണമെങ്കിൽ. അത് ഡ്രാഫ്റ്റ് എടുത്ത് ഏത് ബാങ്കായാലും ശരി പ്രൈവറ്റ് എക്സ്ചേഞ്ച് ആയാലും ശരി എവിടെയും ലൈനാണ്. വൈകുന്നേരം ആയാലും വൈകുന്നേരത്തെ നമ്മൾ ജോലി കഴിഞ്ഞിട്ട് അതിന് പോവുക. അവിടെ ചെന്ന് പിന്നെ ആ ഡ്രാഫ്റ്റ് കയ്യിൽ കിട്ടിയാൽ പിന്നെ അതാക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു കവറുണ്ട്, അതിൽ മാത്രമേ രജിസ്ട്രേഷൻ സ്വീകരിക്കുള്ളൂ. അപ്പോൾ ആ കവറ് വാങ്ങാൻ അവിടെ ലൈൻ നിൽക്കണം. അപ്പോൾ പിന്നെ എന്നിട്ട് അതിപ്പുറം കൊണ്ടുവന്നിട്ട് എഴുതി അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി രണ്ടാമത് നമ്മൾ ലൈൻ നിൽക്കണം. ആ ലൈന് നിൽക്കണ സമയത്ത് ഏതാണ്ട് നമ്മൾ കൗണ്ടറിൽ എത്താനായില്ല. അപ്പോൾ ചിലപ്പം കുവൈത്ത് ചെക്കന്മാരായാലും വന്നിട്ട് കുപ്പായത്തിനെ കോളർ പിടിച്ച് വലിച്ച് ബാക്കി കൊണ്ടാക്കും. ആന കുവൈത്ത് എന്താ ബറാന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിച്ചിട്ട് അത് ഇവിടെ അയച്ചാൽ പിന്നെ ഇനി രജിസ്റ്റർ അല്ല എങ്ങനെ അയച്ചാലും അത് കിട്ടി എന്നുള്ള അവിടെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു മാസം ഒന്നര മാസമൊക്കെ പിടിക്കും. ഇന്നിപ്പോൾ സെക്കൻഡ് നേരം കൊണ്ട് അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യാമല്ലോ പൈസ അങ്ങോട്ട്. ഇവിടെ ഇപ്പോൾ മക്കളായാലും ആരായാലും അങ്ങനെ പൈസ അയച്ചിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ ബാങ്കിൽ പോയി നോക്കിയാൽ പൈസ അവിടെ ഉണ്ടാവും. ആ ഒരു അനുഭവമൊന്നും നമുക്കില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ ജീവിതം ഉണ്ടായിരുന്നത്. പിന്നെ ചൂടാകുമ്പോൾ ചൂട്, തണുപ്പ്, അതിപ്പോൾ എല്ലാവർക്കും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അതിലും പല മാറ്റങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇടയിൽ അവിടെ ഈ ഒരു യുദ്ധം ഉണ്ടായി, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ യുദ്ധത്തിൻ്റെ സമയത്ത് ഞാൻ അവിടെ ലീവിന് വന്നിട്ട് നാട്ടിലേക്ക് തിരിച്ച് പോകാൻ സമയത്താണ് അവിടെ യുദ്ധമായിട്ട് പിന്നെ പ്ലെയിനൊന്നും പോണില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനന്ന് എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുത്തും കളഞ്ഞ് ഞാൻ സ്വയം ഞാൻ തന്നെ ടിക്കറ്റ് പോയിട്ട് ഓക്കെ ആക്കല. കാരണം ട്രാവലിൽ ഒരുത്ത കൊടു ഒരിക്കൽ കൊടുത്ത് ഓക്കെ ആക്കിയിട്ട് എയർപോർട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഓക്കെ അല്ല പറഞ്ഞു. എന്നിട്ട് വളരെയധികം പ്രയാസപ്പെട്ട് അവരുടെ അടിയും കാലൊക്കെ പിടിച്ചിട്ടാണ് പിന്നെ അവർ കയറ്റി അയച്ചത്. അപ്പോൾ പിന്നെ ഞാൻ സ്വയം പോയി ചെയ്യല. അപ്പോൾ ആ പോക്ക് പോകുമ്പോൾ പിന്നെ യുദ്ധത്തിന് വന്നും കളഞ്ഞിട്ട് തിരിച്ചു പോകേണ്ട സമയത്ത് ഞാൻ മാനേജർ കൽക്കത്തക്കാരനാണ്, മൂപ്പരോടൊക്കെ വിളിച്ച് പറഞ്ഞു കളഞ്ഞിട്ട് ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തെ നീട്ടി ഒരാഴ്ച നീട്ടി തന്ന്. അതുകൊണ്ട് യുദ്ധത്തിൽ ഞാൻ പെട്ടില്ല. യുദ്ധത്തിൻ്റെ സമയത്ത് നാട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ പിന്നെ യമനിലേക്ക് കമ്പനിക്ക് പണിയുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അങ്ങോട്ട് പിന്നെ ആളെ ആളെ സെലക്ട് ചെയ്തിരുന്നു നമ്മളെ കമ്പനിയിൽ നിന്ന് തന്നെ. ഇരുപത്തഞ്ച് ആളെ ഞങ്ങൾ പോയിരുന്നാൽ ഒന്ന് ഞാനായിരുന്നു. അങ്ങനെ അഞ്ചാറ് മാസം അവിടെയും പണിയെടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിച്ച് വന്ന് തിരിച്ച് വന്നിട്ട് അപ്പോൾ അപ്പോഴാണ് അവർ അവരുടെ വിസ ആക്കിയിട്ട് എൻ്റെ വിസ മാറ്റിയത്. പക്ഷേ അപ്പോൾ എൻ്റെ വിസ അവരുടെ കമ്പനിക്ക് മാറ്റി.
യമനും കുവൈത്ത് പോലെ തന്നെ അന്ന്.
യമൻ യമൻ പട്ടിണി രാജ്യമാണ്, പട്ടിണി രാജ്യമാണ്. അവിടെ പടത്തമ്പരം മറ്റേ കടലിൽ മീൻ അറിഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവരുടെ പട്ടിണി കിടന്ന് ചാവും. കാരണം നമുക്കും ഒരു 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 തോർത്തുണ്ടായിട്ട് രണ്ട് തലയും പിടിച്ചും കളഞ്ഞിട്ട് കട കടൽക്കരക്ക് പോയിട്ട് കോരിയിട്ടുണ്ടെങ്കിൽ നമുക്കും കിട്ടും മീൻ. എല്ലാ മീനും ഉണ്ട്. ഞങ്ങൾ മീൻ പിടിക്കാൻ പോക്കുണ്ട് വെള്ളിയാഴ്ച ലീവ് ദിവസം.
അപ്പോൾ ഈ കുബേരന്മാർക്ക് എല്ലാവർക്കും അവിടെ ശമ്പളവും കാര്യം ഇതൊക്കെ ഹോട്ടലൊക്കെ നടത്തുന്നത് ഗവൺമെൻറ്റാണ്. അതിൻ്റെ ചായക്കട എന്നുണ്ടെങ്കിലും അത്ര പോലും വ്യക്തിക്കൊന്നുമില്ല. അത് സൗത്ത് എമ്മനാട്ടോ, അല്ല നോർത്ത് എമ്മനല്ല. നോർത്ത് എമ്മനിൽ പിന്നെ കുറച്ചും കൂടി സാമ്പത്തിക ഭദ്രമുള്ളതാണ്. ആ സമയത്താണ് നമ്മൾ അവിടെ പോയിരുന്ന് കുവൈത്ത് ഗവൺമെൻറ് ഒരു പിന്നെ ഹോസ്പിറ്റൽ എടുത്തു കൊടുത്തിരുന്നത്. അതിലത്തെ എക്യുപ്മെൻറ്റ്സ് അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ കമ്പനിക്ക് ആ എക്യുപ്മെൻറ്റ്സ് ഇറക്കി കൊടുക്കലും അസംബിൾ ചെയ്ത് കൊടുക്കലും കോൺട്രാക്ട് ഞങ്ങളുടെ കമ്പനിക്കായിരുന്നു.
ഉപ്പാക്ക് അന്ന് ഉപ്പാൻ്റെ കുറേ കൂട്ടുകാർ അന്ന് നമ്മൾ കുറ്റ്യാടി ഒക്കെ പോയില്ലേ കൂട്ടുകാരെ കാണാൻ, അവരൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ അന്ന് അവരായിട്ടുള്ള ലൈഫ്?
ആ അവർ അവരായിട്ട് അവർ അപ്പോൾ നമ്മൾ കുറ്റ്യാടി പോയി എന്ന് പറഞ്ഞാൽ ആളും ഞാനും ഒരു റൂമിലാണ് താമസിച്ചിരുന്നത്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാരുടെ നമ്പറും എൻ്റെ അടുത്തുണ്ട്. ഇടയ്ക്കൊക്കെ വിളിക്കലും പിന്നെ സംസാരിക്കലും കാര്യമൊക്കെ ഉണ്ട്. അവരെപ്പോഴും ഓർമ്മ വരും. പിന്നെ പല ആൾക്കാരും നമ്മുടെ കൂടെ ജോലി എടുത്തിരുന്നവരും ദിവസം എന്ന് പറയും പോലെ കണ്ടിരുന്നവരെല്ലാം പല ആൾക്കാരും അങ്ങനെ ഓർമ്മ വരാറുണ്ട്.
മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിൻ പുറത്ത് ആരൊക്കെ അന്ന് ഗൾഫിലുണ്ടായിരുന്നു?
അന്ന് ഗൾഫിൽ എന്ന് പറഞ്ഞാൽ കുവൈത്തിൽ നമ്മുടെ പെരുമണ്ണൂർക്കാർ ഏട്ടനഞ്ചന്മാർ രണ്ടാളുണ്ടായിരുന്നു. ഇവിടെ കരിമ്പേന്ന് ഞാനും എൻ്റെ ജ്യേഷ്ഠനും മാത്രമേ ഉള്ളൂ. പിന്നെ തണ്ണീർക്കോട് ഭാഗത്തുനിന്ന് ഒന്ന് രണ്ടാളുണ്ടായിരുന്നു. ഇത്രയും ആൾക്കാരെ അന്ന് പിന്നെ നമ്മുടെ ഈ പ്രദേശത്തിനായിട്ട് നമ്മളറിയൽ ഉള്ളൂ. ഇന്നിപ്പോൾ ആ സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള ചെക്കന്മാരുള്ളത് കുവൈത്തിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലല്ലോ ഉപ്പ ഹജ്ജിന് പോയത്.
അതെ, തൊണ്ണൂറ്റി
അന്ന് മറ്റേ മീനായിൽ തീപിടുത്തം ഉണ്ടായിട്ട് ഞങ്ങൾക്കൊന്നും ഒരു വിവരം അറിയാൻ പറ്റാണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലേ? മരിച്ചോ ജീവിച്ചോ എന്നറിയാണ്ട്.
ആ
അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
അതിനെപ്പറ്റി പറയാന്ന് പറഞ്ഞാൽ പിന്നെ ഹജ്ജിന് കുവൈത്തിൽ നിന്ന് കമ്പനി ലീവ് വന്ന് ഒരു മാസത്തെ ലീവ് വന്ന് ഹജ്ജിന് പോയി. ഹജ്ജിന് പോയിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇന്നത്തെ ഇന്നൊക്കെ ഇപ്പോൾ അവിടെ ആധുനികമായിട്ട് പിന്നെ ആ കാര്യത്തിൽ വളരെയധികം സജ്ജീകരണങ്ങളൊക്കെ നടന്നിക്കണമെന്ന് അറിഞ്ഞു. അന്ന് ഈ തമ്പ് വലിച്ചു കെട്ടലാണ് താമസിക്കാൻ വേണ്ടി മീനയിൽ. അപ്പോൾ ആ അതിൽ നല്ല കാറ്റുമുണ്ട്, ഭയങ്കരം ചൂടുമാണ്. ആ ഏപ്രിൽ മാസത്തിലാണ് ആ കൊല്ലത്തെ ഹജ്ജ്. ആ ചൂട് സമയത്ത് ടെൻറ്റിന് തീ പിടിച്ചിട്ട് അങ്ങനെ പുക കൊണ്ട് തീ ആളി കത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ള ടെൻറ്റിൽ ടെൻറ്റിൽ നിന്നിങ്ങനെ നോക്കിയാൽ കാണാൻ അങ്ങോട്ട് കുറച്ച് വിട്ടിട്ടാണ്. അപ്പം ഞങ്ങളൊരു ഐഡിയ എടുത്ത് നമ്മൾ ഏതായാലും ഇവിടെ നിന്ന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് വീഴലും ഈ തമ്പ് വലിച്ചിട്ട കാറിന് കാല് കൊളത്തി വീഴുക അങ്ങനെയുള്ള പല അത് നടക്കുന്നുണ്ട്. ഞങ്ങളൊരു ഐഡിയ ഉപയോഗിച്ച് നമ്മൾ ആ മുസ്തലിഫ ആ കുന്നിൻ്റെ ഇറമ്പിൽ അവിടെ പോയിട്ട് നിൽക്കാം, എന്നിട്ട് എന്നാൽ പിന്നെ നമുക്ക് എല്ലാ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് അവിടെ എത്തി അവിടെ കയറി അവിടെ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്ക് ഞങ്ങൾ താമസിക്കുന്ന തമ്പ് ഒക്കെ കത്തിപ്പോയി. ഇവർ ആ ടെൻറ്റ് ഒക്കെ കത്തിപ്പോയി.
ടെന്റ്.
കത്തിപ്പോവുക പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ കെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, ഹെലികോപ്റ്ററിന് വെള്ളമടിക്കുന്നുണ്ട്, ടാങ്കറിൽ വന്നിട്ട് അടിക്കുന്നുണ്ട്, ഇല്ലാത്തൊരു കാറ്റും. ചുരുക്കി പറഞ്ഞ ഒരു ടെൻറ്റ് ബാക്കിയാതെ കംപ്ലീറ്റ് അങ്ങ് കത്തിപ്പോയി.
അന്ന് കുറേ ആൾ മരണപ്പെട്ടില്ലേ?
ആ കുറേ ആൾ മരിക്കലും തീപ്പൊള്ളിയിട്ട്, ആ തീപ്പൊള്ളിയവരൊക്കെ കാണുന്ന എങ്ങനെയാ വെച്ചാൽ പിന്നെ നമ്മൾ ഹജ്ജിൻ്റെ സയ്യും പിന്നെ തവാഫൊക്കെ ചെയ്യുമ്പോഴാണ്.
രണ്ടിൽ എന്നൊക്കെ പറയുമ്പോൾ അന്ന് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വാഹന സൗകര്യമൊക്കെ എങ്ങനെയാണ്?
വാഹന സൗകര്യം ഒരു ബി എം എസ് റോഡുണ്ട് കുറ്റിപ്പുറം ഗുരുവായൂർ, നമ്മുടെ നമ്മുടെ ഇവിടുത്തെ കഥ. അങ്ങനെ മൊത്തത്തിൽ എല്ലാ എല്ലാ ഭാഗത്തു കൂടിയും വാഹനങ്ങൾ കുറവാണ്. ഒരു ബി എം എസ് കുറ്റിപ്പുറം പിന്നെ ഗുരുവായൂർ പറഞ്ഞ ബി എം എസ് ഉണ്ട്. ഒരു മലപ്പുറം കുന്നംകുളം പറഞ്ഞിട്ട് രാധാകൃഷ്ണ പറഞ്ഞ ബസ്സുണ്ട്. ഈ രണ്ട് ബസ്സിലാണ് റൂട്ടിലുള്ളത്. അത് രാവിലെ അങ്ങോട്ട് പോയാൽ വൈകുന്നേരം അങ്ങോട്ട് വരും. ഏത് ഈ രാധാകൃഷ്ണ. മറ്റേത് കുറ്റിപ്പുറത്ത് രണ്ട് ട്രിപ്പ് അടിക്കും. ഒരു ഒന്ന് കുറ്റിപ്പുറത്തേക്ക് രണ്ട് പ്രാവശ്യം പോകും, രണ്ട് പ്രാവശ്യം ഗുരുവായൂർക്കും പോകും.
അന്ന് അതേ ഉള്ളൂ ബസ്സുകൾ അല്ലേ?
പത്ത് പൈസയാണ് ബസ്സിൻ്റെ ചാർജ് അന്ന്.
പത്ത് പൈസ.
പത്ത് പൈസ, വെറും പത്ത് പൈസ. പത്ത് പൈസക്കാന്ന് ഇന്നത്തെ പത്ത് റുപ്യക്കാട്ടിലും വിലയാണ്.
ഗൾഫ് ജീവിതം നിർത്തി. അതെനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനന്ന് ചെറുതാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഉപ്പ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് ഉപ്പ നാട്ടിലുണ്ടായിരുന്നു അല്ലേ?
അതെ.
അങ്ങനെയല്ലേ ഗൾഫ് ജീവിതം നിർത്താൻ കാരണം?
ഞാൻ റിട്ടേൺ ടിക്കറ്റൊക്കെ എല്ലാം ആയിട്ട് പിന്നെ ലീവിന് വന്നതാണ്. ലീവിന് വന്ന് ജ്യേഷ്ഠ സഹോദരൻ്റെ മകൻ, അവന് എൽ ഐ സിയിലായിരുന്നു ജോലി. അപ്പോൾ ആ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് അതിൻ്റെ മുമ്പേ അവൻ്റെ ഒരു പെങ്ങളെ കെട്ടിച്ച സ്ഥലമുണ്ട് ഇവിടെ അടുത്ത് തന്നെ. അവിടെ പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി ഒരു സ്ഥലത്ത് പോകാണ്ടെന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനത്തെ ആൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചടുത്ത് വെച്ചിട്ട് ബസ് തട്ടിയിട്ട് ഇതായിട്ട് ആസ്പത്രിക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഓടിക്കയറി. അന്ന് വാഹന സൗകര്യമൊന്നുമില്ല. ഏതോ ഒരു മോട്ടോർ സൈക്കിൾ വന്നിരുന്നു, അതിന് കയ്യാട്ടി അയാൾ നിർത്തി ഇന്നെ ആസ്പത്രി അവിടെ കൊണ്ടുപോയി വിട്ടെന്ന്. അപ്പം നോക്കുമ്പോൾ കൊണ്ടുപോയി ആസ്പത്രി കൂറ്റനാട് ആസ്പത്രിയായിരുന്നു. അവിടെ പറ്റില്ല പറഞ്ഞിട്ട് പിന്നെ വേറെ ആസ്പത്രിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് കയറ്റുകയാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി. ചുരുക്കി പറഞ്ഞാൽ ആൾ മരിച്ച്. ആളാ മരണത്തോട് കൂടിയിട്ട് പിന്നെ എനിക്ക് ഗൾഫിലേക്ക് പോകാൻ തീരെ മൂഡൗട്ടായി. ആ റിട്ടേൺ ടിക്കറ്റൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് നാട്ടിൽ പിന്നെ പോയില്ല. അവൻ്റെ മരണം എന്നെ വല്ലാതെ ആഘാതത്തിലാക്കിപ്പോയി. അതുകൊണ്ട്
ഇതിപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ മാത്രം ഒരു അനുഭവമാണ് പറഞ്ഞത്. അന്നത്തെ പ്രവാസ ജീവിതം അനുഭവിച്ച പല ആളുകളുണ്ട് പല മേഖലകളിൽ. ഇന്നിപ്പോൾ സൗകര്യങ്ങൾ ഒരുപാടുണ്ട്. ഞാനടക്കമുള്ള പ്രവാസികൾക്ക് ഇപ്പോൾ ഗൾഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാനും, ഇനിയിപ്പോൾ വർഷങ്ങൾ നിന്നാലും നാട്ടിൽ നടക്കുന്ന എന്ത് പരിപാടികളായാലും എന്ത് പ്രോഗ്രാമായാലും അതൊക്കെ ലൈവായിട്ട് കാണാനും അങ്ങനെ പല സൗകര്യങ്ങളുണ്ട്. പക്ഷെ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മദ്രസയിലേക്ക് പോകുമ്പോൾ അവർ പത്ത് വീട് അപ്പുറമുള്ളൊരു ഉസ്താദുണ്ട്, അവർ മരിച്ചുപോയി. അവരവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് പറയും, ഉപ്പ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ വരുന്ന വെള്ളിയാഴ്ച.
അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച പോകുമ്പോഴത്തേക്ക് ഇതുപോലെ പല ടീമുകളും അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. ചില സമയത്ത് അവർക്ക് വേറൊരു കണ്ടീഷൻസ് ഉണ്ടായിരുന്നു, ഫോണ് നമ്മളൊന്നും എടുക്കാൻ പാടില്ല, ഫോൺ ഇങ്ങനെ റിങ് ചെയ്യും, അവരെവിടെയാണോ അവർ വന്നിട്ട് ഫോൺ എടുക്കണം. ചില സമയത്ത് നമ്മൾ നിരാശരായിട്ട് തിരിച്ചു വരാറുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നാട്ടിൽ നിന്ന് മക്കളായ നമുക്കന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അന്ന് ഗൾഫ് ജീവിതം അനുഭവിച്ച കാര്യം പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ വീഡിയോ കാണുന്ന അതുപോലുള്ള പ്രവാസികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്നാൽ ഇവിടെ നിർത്താല്ലേ?
ഞാൻ നിർത്താം.
അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബബായ്.